എല്ലാവർക്കും നമസ്കാരം. ശരി വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ yuvaraj gokul. ഞാൻ ഈ ആഴ്ച നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കുറച്ച് അയൽ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ഈ ജൻസി എന്ന പേരിലൊരു പ്രക്ഷോഭം പലതരത്തിൽ സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയും എന്തുകൊണ്ട് ഇന്ത്യയിലെ ജൻസി തെരുവുകളിലേക്ക് വരുന്നില്ല എന്ന് വല്ലാത്ത രീതിയിൽ ആശങ്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇടക്കാലത്ത് നമ്മുടെ ജൻസി എന്ന് പേരിടുന്ന കുറച്ച് ആൾക്കാർ, അല്ലെങ്കിൽ ജൻസിയിൽ പെടുന്ന ആൾക്കാർ, particularly from JNU university, അവർ ഡൽഹിയിലെ സ്ട്രീറ്റുകളിലേക്ക് ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ഡൽഹിയിലെ സ്ട്രീറ്റുകളിലേക്ക് ഇറങ്ങി വന്നിരുന്നു എന്ന് മാത്രമല്ല, അവർ ഒരു വളരെ ഭംഗിയായിട്ട്, നമ്മൾ പല രാജ്യങ്ങളിലും ഈ ജൻസി പ്രക്ഷോഭം തുടങ്ങുന്നത് പലപ്പോഴും അതിൻ്റെ പേരിലായിരിക്കില്ല. അവരെന്ത് പർപ്പസിനാണോ അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്ന പർപ്പസ് പർട്ടിക്കുലർലി എന്താണ്, ഗവൺമെൻറ്റിനെ മറിച്ചിടുക എന്നുള്ളതായിരിക്കും. പക്ഷെ തുടങ്ങുമ്പോൾ അതായിരിക്കില്ല പറയുക, തുടങ്ങുമ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും അവർ പറയുന്നത്. നിങ്ങൾക്ക് നെറ്റ് കിട്ടുന്നില്ല എന്നായിരിക്കും, അല്ലെങ്കിൽ തൊഴിലില്ലാത്തതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയത്തിൻ്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതി വിധി വന്നു, ആ കോടതി വിധിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ആരംഭിച്ചിട്ട് പിന്നീട് ആ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റുക. ഇതിനൊരു പാറ്റേൺ ഉണ്ട്, ആ പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് വന്നപ്പോഴും വളരെ ഭംഗിയായിട്ട് ആ പാറ്റേൺ ഫോളോ ചെയ്തിട്ടാണ് അവർ വന്നത്. അതായത് ഡൽഹിയിൽ വലിയ പൊല്യൂഷനാണ്, വലിയ എന്താണ് ശ്വാസം മുട്ടലുണ്ടാകുന്നുണ്ട്, വലിയ പൊടിപടലങ്ങളാണ്. നമുക്കറിയാം, ഡൽഹിയിൽ നമ്മൾ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഈ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. 10 വർഷം ആം ആദ്മി പാർട്ടി അവിടെ ഭരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ജൻസികൾക്ക് അവിടുത്തെ അവർക്ക് നന്നായിട്ട് ശ്വസിക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവർക്ക് ശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായത്. കാരണം ഡൽഹി തെരഞ്ഞെടുപ്പ് BJP ജയിച്ചു, ആം ആദ്മി പാർട്ടി തോറ്റു. കേന്ദ്രത്തിലെ BJP സർക്കാരിനെ അട്ടിമറിക്കാമെന്നവർ കരുതിയിരുന്നു ഒരു വർഷത്തിനകത്ത്, പക്ഷെ അത് സാധിച്ചില്ല. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ അവരുടെ പർപ്പസ് ഒന്നും നടക്കാതെ വരുന്ന സമയത്ത് പെട്ടെന്ന് അവർക്ക് ഒരു പൊല്യൂഷൻ്റെ പ്രശ്നം വന്ന് അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്. അതുവരെ ഓക്കെ, നമുക്കതിനകത്ത് പിന്നെയും ഒരു ന്യായം പറയാം, അവർക്ക് പൊല്യൂഷൻ എന്നുള്ള കാര്യത്തിന് അങ്ങനെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റില്ല, സർക്കാർ മാറുന്നു എന്നും പറഞ്ഞ് നമുക്ക് നോക്കിയിരിക്കാനൊന്നും പറ്റില്ല, പഴയ സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങളിരുന്നാൽ മതിയോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഓക്കെ, അതൊക്കെ നമുക്ക് മനസ്സിലാവും. അവരുടെ രാഷ്ട്രീയവും അവരുടെ ഉദ്ദേശമൊക്കെ നമുക്കറിയാമെങ്കിൽ അതുവരെ നമുക്ക് ഓക്കെയാണ്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിൽ എത്ര പേര് മാധ്വി ഹിദ്മ എന്ന് പറയുന്ന പേര് കേട്ടിട്ടുണ്ട്? മാധ്വി ഹിദ്മ എന്ന് പറയുന്ന പേര് ഇപ്പം നമ്മൾ പലരും എന്ന് പറയുന്നത് ഇപ്പോൾ 30 വയസ്സായവരുണ്ട്, 40 വയസ്സായവരുണ്ട്, 50 വയസ്സായവരുണ്ട് അല്ലേ? നമ്മൾ ഈ മാധ്വി ഹിദ്മ എന്ന് പറയുന്ന പേര് നമ്മളിൽ എത്ര പേര് ഇതിനോടകം കേട്ടിട്ടുണ്ടാവും? നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ ലൈഫിൽ എത്ര തവണ അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ട്? പക്ഷേ നമ്മുടെ ഈ ജൻസി പ്രക്ഷോഭമായിട്ട് പുറത്തേക്കിറങ്ങിയ കുട്ടികൾ മാധ്വി ഹിദ്മയെക്കുറിച്ചിട്ട് വളരെ നന്നായിട്ട് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അയാളുടെ ആരാധകനുമാണ്.
അയാളുടെ ആരാധകനുമാണ്. ഈ മാദ്വി ഹിദ്മ എന്താ വലിയ പാട്ടുകാരനോ അല്ല എന്നുണ്ടെങ്കിൽ വലിയ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ വലിയ നടനോ വലിയൊരു സ്പോർട്സ് താരോ അങ്ങനെ എന്തെങ്കിലും ആണോ ആരാധിക്കാൻ വേണ്ടിയിട്ട്? അല്ല. പിന്നെ ആരായി മാദ്വി ഹിദ്മ? മാദ്വി ഹിദ്മ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാദ്വി ഹിദ്മ ഒരു നക്സലൈറ്റ് ആണ് എന്നുള്ളതാണ്. ഈ മാദ്വി ഹിദ്മയുടെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ രസമാണ്. അദ്ദേഹം ഈ പറയുന്ന നക്സലൈറ്റിൽ ആയിട്ട് വരുന്ന സമയത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ നക്സലൈറ്റ് എന്നുള്ള നിലയിൽ ഈ പറയുന്ന CPI മാവോയിസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരാളാണ് ഈ പറയുന്ന മാദ്വി ഹിദ്മ. നമ്മൾ ഈ പുൽവാമ ടെറർ അറ്റാക്കിനെ കുറിച്ചിട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഈ പുൽവാമ ടെറർ അറ്റാക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് 40 സെക്യൂരിറ്റി പേഴ്സണൽസ് ജീവൻ നഷ്ടപ്പെട്ടതാണ്. വലിയ രീതിയിൽ നമ്മുടെ രാജ്യം ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 40 പേരുടെ ജീവനെടുത്തു. നമ്മളിപ്പോഴും നരേന്ദ്രമോദി സർക്കാർ അതിൻ്റെ പേരിൽ പഴി കേൾക്കുന്നതാണ്. ഈ 40 പേരുടെ ജീവൻ എന്താണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ ബലി കൊടുത്തതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന ഇടതുപക്ഷവും കോൺഗ്രസും നറേറ്റീവ് ഉണ്ടാക്കുന്നതും നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണ്. ഈ മാധവി ഹിദ്മയെക്കുറിച്ച് പഠിക്കുമ്പോൾ വളരെ രസകരമെന്നുള്ളതല്ല, വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹം മാസ്റ്റർ മൈൻഡായിട്ട് വരുന്ന ആദ്യത്തെ ഒരു മേജർ ടെറർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ 2010 ഏപ്രിൽ 6-നാണ് നടക്കുന്നത്. അത് നടക്കുന്നത് ഛത്തീസ്ഗഡിലാണ്. അന്ന് കൊല്ലപ്പെട്ട സെക്യൂരിറ്റി പേഴ്സണൽസ് എത്ര പേരുണ്ടെന്ന് അറിയാമോ? 76 CRPF-കാരെയാണ് കൊല്ലുന്നത്. 76 CRPF-കാരെ. അതായത് 40 CRPF-കാർ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ സെക്യൂരിറ്റി പേഴ്സണൽസ് കൊല്ലപ്പെട്ട പുൽവാമയെ നമ്മുടെ രാജ്യം എത്ര ആശങ്കയോടുകൂടി അല്ലെങ്കിൽ എത്ര സീരിയസ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തു എന്നും അതിൻ്റെ പേരിൽ എത്ര വലിയ നടപടികളുണ്ടായി എന്നുള്ള കാര്യവും പിന്നീട് നടന്ന സർജിക്കൽ അറ്റാക്കും അഭിനന്ദൻ വർദ്ധമാൻ്റെ വിഷയങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അപ്പോൾ 40 CRPF കൊല്ലപ്പെട്ട ഒരു വിഷയത്തിനെ ഈ രാജ്യം അത്രയും സീരിയസ് ആയിട്ട് എടുത്തു എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് 76 CRPF-കാരെ ഛത്തീസ്ഗഡിൽ വെച്ച് കൊന്ന ഒരു വലിയ തീവ്രവാദ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒന്നോ രണ്ടോ പേരിൽ ഒരാളാണ് ഈ പറയുന്ന മാദ്വി ഹിദ്മ. അപ്പോൾ ആ മാദ്വി ഹിദ്മയെക്കുറിച്ചിട്ട് സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിലൊന്നും വലിയ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഈ മാദ്വി ഹിദ്മയാവട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന ടെറർ നക്സലൈറ്റ് അറ്റാക്കുകളാകട്ടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. കാരണം എന്താണ്? ഇതിനൊരു ഇടതുപക്ഷ കവറിങ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ നക്സലൈറ്റുകളെ ഒരു വീരപരിവേഷം നൽകിയാണ് നമ്മൾ കേരളത്തിൽ പോലും അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ പോലും എന്നല്ല, കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇവരെന്തോ വലിയ നീതിക്കും ന്യായത്തിനും ഒക്കെ വേണ്ടി പോരാടുന്നവരാണ് എന്നുള്ള ഒരു പരിവേഷം, ഒരു വീരപരിവേഷമാണ് നമ്മൾ കേരളത്തിലേക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ 76 CRPF-കാരെന്ന് പറയുന്നത് അവർ ജോലി ചെയ്ത് ജീവിക്കാൻ പോയ ആൾക്കാരാണ്. കുട്ടിയുണ്ട്, കുടുംബമുണ്ട് ഇല്ലേ നാട്ടിൽ. ആ പാവപ്പെട്ടവരെയാണ് 76 പേരെയാണ് ഇവർ കൊന്നിരിക്കുന്നത്. അത് ഒന്ന്. രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2013 ദർഭ വാലിയിൽ നടന്നിട്ടുള്ളൊരു നക്സൽ അറ്റാക്കുണ്ട്. ആ നക്സൽ അറ്റാക്കിനകത്ത് 27 പേര്, ചിലയിടത്ത് 27 എന്ന് പറയുന്നുണ്ട്, ചിലയിടത്ത് 28 എന്ന് പറയുന്നുണ്ട്, വാട്ടവർ, അത്രയും പേരെ കൊല്ലുന്ന ഒരു നക്സൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട് ദർഭ വാലിയിൽ. അതും ഛത്തീസ്ഗഡിൽ തന്നെയാണ് ഈ ദർഭ വാലി എന്ന് പറയുന്നത്. അവിടുത്തെ സുക്മ എന്ന് പറയുന്ന ഒരു ജില്ലയിലാണ് അതുണ്ടായിരിക്കുന്നത്. അവിടെ ഇത് ഒരു 27-28 പേരെ കൊന്നു എന്ന് മാത്രമല്ല, അവർ കൊന്നിരിക്കുന്നതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. അതിനകത്ത് ഒരാളെന്ന് പറയുന്നത് മഹേന്ദ്ര കർമ്മ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അവിടുത്തെ സംസ്ഥാന മന്ത്രിയാണ്. രണ്ട്, കോൺഗ്രസിൻ്റെ അവിടുത്തെ ചീഫായിട്ടുണ്ടായിരുന്ന നന്ദകുമാർ പട്ടേലാണ്. അതായത് ഇവിടുത്തെ KPCC പ്രസിഡന്റിനെയൊക്കെ പോലെ അവിടുത്തെ കോൺഗ്രസിൻ്റെ ചീഫായിട്ടുള്ള നന്ദകുമാർ പട്ടേലാണ്. അതുപോലെ തന്നെ വിദ്യാചരൺ ശുക്ല മറ്റൊരു സീനിയർ കോൺഗ്രസ് നേതാവാണ്. ഇവർ 3 പേരുൾപ്പെടെയുള്ള ആൾക്കാരെയാണ്. ഇവർ 3 പേര് മാത്രമേ ഇവരുടെ കുടുംബക്കാരെയും കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ മഹേന്ദ്ര കർമ്മ എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ ഇവരുടെ, ഈ മഹേന്ദ്ര കർമ്മ എന്ന് പറയുന്ന മന്ത്രിയെ നമുക്ക് ചിരിച്ചുകൊണ്ട് പറയേണ്ട ഒരു വിഷയമല്ല, എന്നാലും ഞാനൊരു ചില സമയത്ത് നമുക്ക് നമ്മുടെ റിയാക്ഷൻ അങ്ങനെയും ആയി പോകുമല്ലോ, വന്നു പോകുന്നു എന്നാണ്. അതായത് അദ്ദേഹത്തെ വധിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടാണ്. വളരെ ക്രൂരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശവശരീരം കിട്ടുന്ന സമയത്ത് ആ ശവശരീരത്തിനകത്ത് 78 തവണയാണ് അദ്ദേഹത്തിന് കുത്തേറ്റപ്പെട്ടിരുന്നത്. അതായത് പച്ച ജീവനോടുകൂടി കോൺഗ്രസിൻ്റെ ഒരു മന്ത്രിയെ പച്ച ജീവനോടുകൂടി കുത്തി കൊന്നതാണ്. എന്താണ് 78 തവണ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുത്തേൽപ്പിച്ചിട്ടാണ് അദ്ദേഹത്തെ കൊന്നിരിക്കുന്നത്. മാത്രമല്ല നിരവധി ബുള്ളറ്റുകളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് മരിക്കുന്നതിന് മുൻപ് ഒരു മനുഷ്യനെ എത്ര ക്രൂരമായിട്ട് പീഡിപ്പിക്കുവാൻ സാധിക്കുമോ അത്രയും ക്രൂരമായിട്ടാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി പേഴ്സണൽസും ഈ പറയുന്ന മാദ്വി ഹിഡ്മയുടെ നക്സൽസുമായിട്ടുണ്ടാകുന്ന ഒരു ഗൺ ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. ആ ഗൺ ഫൈറ്റിൻ്റെ ഒടുവിൽ ഈ പറയുന്ന സെക്യൂരിറ്റി പേഴ്സണൽസിൻ്റെ ആംസ് എന്താണ് ബുള്ളറ്റൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്. അവസാനം അവർക്ക് സറണ്ടർ ചെയ്യേണ്ടി വരുന്നുണ്ട്. ആ സറണ്ടർ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആരാണ് മഹേന്ദ്രകർമ്മ എന്ന് ചോദിച്ചുകൊണ്ടാണ് നക്സലൈറ്റ്സ് എൻ്റർ ചെയ്യുന്നത്. എന്നിട്ട് അയാളെ മാത്രമായിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത് കാട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം കിട്ടുന്ന സമയത്താണ് ഇത് കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ബാക്കി 2 കോൺഗ്രസ് നേതാക്കളും അതിനകത്ത് കൊല്ലപ്പെടുന്നുണ്ട്. ഏതാണ്ട് സമാനമായ സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഇതിനകത്ത് ഈ വിദ്യാചരൺ ശുക്ല എന്ന് പറയുന്ന ആളുടെ സെക്യൂരിറ്റി പേഴ്സണൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പ്രഫുല്ല ശുക്ല എന്നാണ്. ഈ പ്രഫുല്ല ശുക്ല ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ഏറ്റവും അവസാനം ഒരൊറ്റ ബുള്ളറ്റ് മാത്രം ബാക്കിയായി. അവസാനം എന്താണ്, എനിക്ക് അങ്ങേ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു ഈ പറയുന്ന പ്രഫുല്ല ശുക്ല. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷപ്പെടൽ കൂടിയാണ്. കാരണം ജീവനോട് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നു ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികൾ, ജെൻസി എന്ന് വിളിക്കപ്പെടുന്ന ഈ കുട്ടികൾ ഡൽഹിയിൽ തെരുവിലേക്ക് ഇറങ്ങുവാണ്. ഡൽഹിയിലേക്ക് തെരുവിലേക്ക് ഇറങ്ങിയത് എന്തിൻ്റെ പേരിലാണ് അവരിറങ്ങിയത്? അവരിറങ്ങിയത് പൊല്യൂഷൻ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവരിറങ്ങിയത്. എന്നിട്ട് അവസാനം അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ബാനറിയും പറയുന്ന മാദ്വി ഹിദ്മ എന്ന് പറയുന്ന കൊടും ഭീകരവാദിയുടേതാണ്. അപ്പോൾ ഇത് എവിടെയാണ് ഈ സാധനം കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. ആരാണ് ഇവരെ പ്രചോദിപ്പിക്കുന്നതെന്ന് നോക്കണം. ഇത്തരത്തിലുള്ള ഒരു അരാജകവാദത്തിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് ആരാണ് ഇവരെ പ്രചോദിപ്പിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എത്ര നിഷ്കളങ്കമായിട്ട് സംഭവിക്കുന്നതല്ല. ഞാനിത് ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരിധി വരെയും അവരേതോ ഒരു നക്സലൈറ്റിൻ്റെ പടം എടുത്തു വെച്ചു, അതുകൊണ്ട് ആ നക്സലൈറ്റിൻ്റെ പടം എടുത്തു വെച്ചതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ആരാണ് ഈ നക്സലൈറ്റ് എന്നും അയാൾ എന്തൊക്കെയാണ് ചെയ്തതെന്നും അയാൾ ചെയ്തിട്ടുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. നമ്മൾ വലിയ തോതിൽ ഇസ്ലാമിക തീവ്രവാദത്തിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് ഒരു ആഗോള ഫിനോമിനനായിട്ട് നിൽക്കുന്നത് കൊണ്ടും ഒന്നല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ വലിയ തോതിൽ അത് സംഭവിക്കുന്നത് കൊണ്ടുമാണ് നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന 40 CRPFകാർ കൊല്ലപ്പെടുന്ന പുൽവാമ അറ്റാക്കിനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ഈ പറയുന്ന 76 പേര് കൊല്ല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വധിക്കപ്പെട്ട ഛത്തീസ്ഗഡിലെ നക്സലൈറ്റ് അറ്റാക്കുകൾ പോലെയുള്ളവ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ രണ്ടിനെയും വലിയ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന മാദ്വി ഹിദ്മ എന്ന് പറയുന്നയാൾ ഈ നവംബർ 18-ാം തീയതി 2025 നവംബർ മാസം 18-ാം തീയതി കേന്ദ്ര സർക്കാരിൻ്റെ സേനയുടെ ബുള്ളറ്റ് കൊണ്ട് ആൾ ഇഹലോകവാസം വെടിഞ്ഞങ്ങ് പോയിട്ടുണ്ട്. ആൾ മാത്രമല്ല, അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ഏതാണ്ട് മുഴുവൻ നക്സലിസത്തിനെയും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കും എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നക്സലുകൾക്കും അവരെ ഉപയോഗിക്കുന്നവർക്കും അവരെ സ്പോൺസർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ട് അതിൻ്റെ പേരിലുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലെ നിലവിലെ ഈ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുക എന്ന് പറയുന്നത് അവരുടെ ആവശ്യമാണ്. കാരണം അവരുടെ കോൺഗ്രസിൻ്റെ മന്ത്രി, കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊന്നിട്ടും ഇത്രയും ക്രൂരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടും നക്സലുകൾക്ക് ഈ നാട്ടിൽ അഴിഞ്ഞാടാൻ കഴിയുന്നൊരു സാഹചര്യമായിരുന്നു മുമ്പുണ്ടായിരുന്ന സർക്കാരുകളോട് ഉണ്ടാക്കി വെച്ചിരുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ടാണ് അതിനെ ഇത്രയും കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യപ്പെടുന്നതും ആ വിഷയത്തിനെ പരിഹരിക്കേണ്ട രീതിയിലൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നതും കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഗവൺമെൻറ് മാറുക എന്ന് പറയുന്നത് നാട്ടിലെ ഇസ്ലാമിക് ഫണ്ടമെൻ്റൽ അല്ലെങ്കിൽ ഇസ്ലാമിക് ടെററിസ്റ്റിന് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം തന്നെ ആവശ്യമാണ് ഈ പറയുന്ന ലെഫ്റ്റ് ടെററിസ്റ്റിന്, ഇടതുപക്ഷ തീവ്രവാദികൾക്കും അത്രത്തോളം തന്നെ ആവശ്യമാണ്. അവരുടെ സോഫ്റ്റ് മുഖങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലർക്കും അത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്ന കുട്ടികളെ, ജൻസി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ ഉപയോഗിക്കുകയും അവരെ നിരത്തുകളിലേക്ക് ഇറക്കി വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അത്ര നിഷ്കളങ്കമായിട്ട് നമ്മൾ കണ്ട് കളയേണ്ടുന്നതല്ല. കുട്ടികളാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ബ്രെയിനുകൾ അത്ര കുട്ടികളുടേതല്ല. അപ്പോൾ ഈ ആഴ്ചത്തെ ശരി വാർത്തയിൽ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.